ഹലോ, അപ്പം ഞാനിതാ ഇന്നത്തെ ചോറ് ഞങ്ങളെ വറുത്തരച്ച സാമ്പാർ നല്ല ചെമ്മീൻ പൊരിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ചോറ് വെച്ചതാവോ. അപ്പം ഞങ്ങൾ ചെമ്മീൻ എങ്ങനെയാണ് പൊരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം എന്താക്കി, നമ്മ കർച്ചപ്പില പറിക്കാൻ പോയാവോ കറിവേപ്പില എന്റെ ചെമ്മീൻ ഫ്രൈക്കിടാൻ. പിന്നെ എന്റെ കറിവേപ്പില തീർന്നിട്ടുണ്ടായി. അപ്പം അങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ നിന്നല്ല, അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് കറിവേപ്പില പറിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ കറിവേപ്പില കുറച്ച് പറിച്ചിട്ട് കൊണ്ടുവന്നു. അപ്പം അങ്ങനെ കറിവേപ്പില കൊണ്ടുവന്ന ശേഷം നമ്മൾ ചെമ്മീന്റെ പരിപാടി തുടങ്ങാം. അപ്പം ഒരു ആറ് ചെറിയ ഉള്ളി, അഞ്ചാറ് ചെറിയ ഉള്ളി, നിങ്ങൾക്ക് എത്ര നമുക്ക് വേണ്ടത്ര ആവശ്യത്തിന്, നമുക്കൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറിയ ഉള്ളി നല്ല സ്മെല്ലല്ലേ, ഉള്ളീന്റെ നല്ല സ്മെല്ലാണ് ചെമ്മീൻ ഫ്രൈക്ക്. അപ്പോൾ അതിട്ടിട്ട് നല്ല പോലെ കുത്തി ഉടച്ചതിന് ശേഷം രണ്ട് ചീനമുളകോ, ഞാൻ രണ്ട് ചീനമുളക് ഇട്ടു. എനിക്ക് ചീനമുളകിന്റെ മണവും ടേസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല എരിവിന്റെ. മാത്രം എന്റെ പിള്ളേരുണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ചീനമുളക് ഇട്ട്, ഓർക്ക് എരിഞ്ഞോണ്ടാറിഞ്ഞിട്ട് അങ്ങനെ രണ്ട് ചീനമുളക് ഇട്ട്. അങ്ങനെ ഞാൻ ഫ്രൈ പാന് അടുപ്പത്ത് വെച്ച് നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എന്തിടാ, കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഉടച്ച് വെച്ച ചീനമുളകൊക്കെ ഉടച്ച് വെച്ചില്ലേ, അതും കൂടി ഇട്ട് മിക്സാക്കി കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്കിങ്ങനെ ഇങ്ങനെ വറുത്ത് അതൊന്ന് കായാനും വേണ്ടിയിട്ട് ഇങ്ങനെ വറുത്ത് കൊടുക്കാം. അങ്ങനെ അത് സെറ്റായി പിന്നെ നമുക്ക് ഞാനില്ല ചെമ്മീനെ അരപ്പിട്ട് വെച്ചിട്ട് ഓൾറെഡി ഉണ്ടാവും. ഞാൻ ഇന്നലെ മീൻ വാങ്ങിച്ചിട്ടാകുമ്പോൾ തന്നെ ഞാൻ ചെമ്മീന്റെ അരപ്പ് ആക്കി വെച്ചത്. നമ്മൾ അരച്ച മുളകിന്റെ അരപ്പും പിന്നെ വെളുത്തുള്ളിയും പുളിയും മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഞാൻ പെരക്കി വെച്ചതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങലിങ്ങനെ നമ്മൾ വറുത്തെടുക്കുക. അപ്പോൾ അതിന്റെ ഇടയിൽ അത് കുറച്ച് കായണമല്ലോ, അപ്പോൾ തീ ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് കറിവേപ്പില നമുക്ക് എങ്ങനെ കേട് വരാതെ സൂക്ഷിക്കാമെന്ന് അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനെടുത്ത പണിയാണിത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു മൂട് കറിവേപ്പില അതിലേക്ക് ഇട്ട് അതിലേക്ക് കൂട്ടി. കറിവേപ്പില അല്ല, സോറി, ഒരു ഇത് എന്താ വിനേഗർ, നമ്മളെ സിർക്ക. അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് അമ്മ ഈ കറിവേപ്പിലേനെ ഒരു 5 മിനിറ്റ്, ഒരു 5-10 മിനിറ്റ്, 5 മിനിറ്റ് മതി. അതിലേക്ക് ഇങ്ങനെ മുക്കി നല്ല വാങ്ങല കഴുകിയിട്ട് മുക്കി വെക്കണം 5 മിനിറ്റ്. അപ്പോൾ ഞാൻ ആ പണി എടുക്കുന്നുമ്പക്കില്ല എന്റെ ഒരു ചെറിയ മോനുണ്ടല്ലോ, അതെന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ ഓന് ഞാൻ ഈ ചെമ്മീൻ വറുത്ത് വെച്ച സ്പൂണില്ലേ, അതിന്റെ അരപ്പെടുത്തിട്ട് ഇങ്ങനെ കുത്തിയിട്ട് നക്കുന്നുണ്ടാവും. അത് അവനക്ക് മീനിന്റെ ഫ്രൈ, എന്റെ ഫസാനും ഇഷ്ടമാണ്, രണ്ടാൾക്കും ചെമ്മീന്റെ ഫ്രൈ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഓൻ അതിന്റെ അരപ്പെടുത്ത് നക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഫ്രൈ ഇപ്പോൾ റെഡി ആയാവോ, നമ്മൾ കുറച്ചും കൂടി വറുത്ത് കൊടുത്തിട്ട് അത് റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, നമ്മൾ ഈ കറിവേപ്പില ഞാൻ ഒരു ഇതിൽ മുക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിന് ഞാൻ എടുത്തിട്ട് നമ്മൊരു തുണി വിരിക്കുക. തുണി വിരിച്ചിട്ട് അതിലേക്ക് നമ്മ ഇങ്ങനെ വെള്ളം കുടഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം ഊറുന്നത് വരെ അതങ്ങനെ അങ്ങനെ അളക്കാം ആ തുണിയിൽ പിരിച്ചെടുത്ത്. ഇല്ലെങ്കിൽ നമുക്ക് എന്താക്കുക പറഞ്ഞാൽ നമ്മൾ രാത്രി ചെയ്താൽ നമുക്ക് രാവിലോളം ഒന്ന് ഒരു തുണി മൂടി വെക്കണം. അതിന്റെ മുകളിലൊക്കെ എന്തെങ്കിലും വീണേനാ പെരക്കുന്നേനാ മറ്റോ. അപ്പോൾ അങ്ങനെ നമുക്ക് രാവിലോളം വെച്ചാൽ അത് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് ഒരു അളവിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, തട്ടിൽ. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ നമുക്ക് നേരെ അതുപോലെ ഉണ്ടാവുന്നതാവും. അപ്പം എൻ്റെ അടുത്ത് കുറച്ചാണുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ആ പണിയും കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ്, ഞാൻ എൻ്റെ തന്നെ ചോറ് കൊടുക്കാൻ പറഞ്ഞിട്ട് ചോറെടുത്ത് കറി ഒഴിച്ച്, എനിക്കിഷ്ടമാണ് ഈ ചോറിൻ്റെയൊക്കെ, ഈ ചോറിൻ്റെയൊക്കെ അല്ല, നമ്മളെ ഈ വറുത്തരച്ച സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലിയും സാമ്പാറും, നമ്മളെ വറുത്തരച്ച സാമ്പാർ എന്തൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതും ചെമ്മീൻ്റെ ഫ്രൈയും നന്നായി ഉരുളകയാക്കി എൻ്റെ മോൻക്ക് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് മോൻക്ക് പറയാനുള്ളത്, എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ടാൽ, പക്ഷേ എൻ്റെ വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ, സോറി, പിന്നെയും സോറി ആവും, എൻ്റെ വീഡിയോസ് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അങ്ങനെ ഞാൻ ഉരുളകളാക്കി ഞാൻ എൻ്റെ മോൻക്ക് കൊടുത്ത്. അപ്പം എൻ്റെ മോൻക്ക് തേനിച്ചാവോ, ഓൻക്ക് അരപ്പിങ്ങനെ പിന്നെ പിന്നെ നക്കിക്കൊണ്ടുണ്ടായി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.